Hello guys, welcome back to my YouTube channel. തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മളൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇതിന് മുന്നേയും നമ്മുടെ ചാനലിൽ മീൻ കറിയുടെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെയും മീൻ കറിയായിട്ട് വരാൻ കാര്യം ഇതൊരു Special റെസിപ്പിയാണ്. അങ്ങനെ ആരും ഉണ്ടാക്കാത്ത തരത്തിലാണ് നമ്മൾ ഈ മീൻ കറി ഉണ്ടാക്കുന്നത്. ആൻഡ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന അയല മീനാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു മൺചട്ടി എടുക്കാം. ഗ്യാസ് ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ, വെറുതെ വെച്ചിരിക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഒരു 2-3 പച്ചമുളക്, അത് പഴുത്തതായതുകൊണ്ടിട്ടാണ് ആ കളറ്. പിന്നെ കുറച്ച് ആവശ്യത്തിന് ചുവന്നുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഇഞ്ചി ചതച്ചത്. അപ്പോൾ മീൻ എന്തോരം എടുക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുക. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കുക. സാധാരണ മുളക് പൊടി, പച്ചമുളക് എടുത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് വേണം മുളക് പൊടിയും ചേർക്കാൻ. പിന്നെ ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കൊടംപുളി കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചത്. വെള്ളവും കൊടംപുളിയും അങ്ങനെ തന്നെ നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് കൊടംപുളി തന്നെ എടുക്കണം കേട്ടോ, വാളംപുളി ഒന്നും യൂസ് ചെയ്യരുത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഇവിടെ ഞാൻ ഒരു ഹാഫ് സ്പൂൺ, ഒരു വലിയ സ്പൂണാണ്, ഹാഫ് സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാലാണ് ഇതാക്കുന്നത്. ഇത് ഒന്നാം പാല് രണ്ടാം പാലൊന്നൊന്നുമില്ല, അധികം വെള്ളം ചേർക്കാതെ അടിച്ചെടുത്ത തേങ്ങാപ്പാൽ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടിയിൽ പച്ചമുളക് മറ്റേ മുളക് പൊടിയൊക്കെ കട്ട പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളിപ്പോഴും ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ, വെറുതെ ചട്ടി വെച്ചേക്കുവാ. അപ്പോൾ നമ്മളിവിടെ ഫിഷൊക്കെ മീൻ കഴുകി വൃത്തിയാക്കി, അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ചട്ടിയിലേക്ക് ഓരോ പീസുകളായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോഴും ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല, അത് ശ്രദ്ധിക്കാം. ഇനി നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിന് ആ മീൻ ആ ചാറിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് നന്നായിട്ട് ആ ചാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എന്തോരം മീൻ എടുക്കുന്നോ അത് ഫുൾ മീനിൻ്റെ പീസും ആ ചാറിൽ മുങ്ങി കിടക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പീസായിട്ട് എടുത്തു. ഞാനിപ്പോൾ 2-3 അയിലയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. 3 അയില ആ ഒരു പീസിന് ഇത്രയും ചാറ് വേണം. അപ്പോൾ ആ ഒരു കണക്കിൽ വേണം നിങ്ങളും വെള്ളം ഒഴിക്കാനായിട്ട്. നമ്മുടെ പുളിവെള്ളമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ പുളി വെള്ളം എന്തോരം ഒഴിക്കണമെന്ന് മീനിൻ്റെ ഇത് നോക്കിയിട്ടാണ്. ഇനി നമുക്കിത് ഗ്യാസിലേക്ക് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഗ്യാസിൽ വെച്ച് തിളച്ച് കഴിയുമ്പോൾ അത്രയും വെള്ളം വേണ്ട, നമുക്ക് ഇത്രയും പറ്റിയാലാണ് ആ ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഇപ്പോൾ ഏകദേശം ഞാനൊരു 15ഓളം മിനിറ്റ്, 15 കൂടുതൽ മിനിറ്റ് ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ആ ഒരു ഗ്രേവി ഇട്ട് തിളപ്പിച്ച മീൻ തന്നെ കിടന്നു. അതായത് നന്നായിട്ട് ആ മീനിൻ്റെ പീസിലേക്ക് ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓണാക്കാതെ തന്നെ വെച്ചത്. എന്നിട്ട് അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ഇളക്കി കൊടുക്കുക. അത് മാത്രം ചെയ്താൽ മതി. ഇത്രയും സിമ്പിളാണ്, ഏതൊരു ബിഗിനേഴ്സിനും ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മൾക്ക് കുറച്ച് നേരം ആ ഒരു വെള്ളം പറ്റി ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്കെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ മീൻ കറിയുടെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന്, പെട്ടെന്ന് പഠിക്കാൻ പറ്റുക. അപ്പോൾ ആദ്യമായിട്ടൊക്കെ മീൻകറി ഉണ്ടാക്കണ ഒരാളാണെങ്കിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഈ മീൻകറിയുടെ. എന്നാൽ ടേസ്റ്റിന് ഒട്ടും കോംപ്രമൈസും ചെയ്യുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇടയ്ക്കൊക്കെ വീട്ടിൽ ഇങ്ങനെ മീൻകറി വെച്ച് നോക്കുക. നമ്മൾ നേരത്തെ വെക്കുന്ന രീതിയിലല്ലാതെ ഇതിനെന്താണ് ടേസ്റ്റ് വ്യത്യാസം എന്നൊക്കെ അപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ വീട്ടിലത് ട്രൈ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഇതേപോലൊരു Special ഇൻഗ്രീഡിയൻറ്റോ അല്ലെങ്കിൽ റെസിപ്പി ആയിട്ടോ നമുക്ക് ഇനിയും കാണാം. Thanks for watching.